നടിയും നർത്തകിയുമായ നവ്യ നായർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പഴയൊരു ചിത്രം ഇപ്പോൾ പുതിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. തന്റെ ഫോൺ ഗാലറിയിൽ കണ്ട വിമാനയാത്രയുടെ ഒരു പഴയ ചിത്രമാണ് നവ്യ പങ്കുവച്ചത്. എന്നാൽ ഈ ചിത്രത്തെക്കാൾ ശ്രദ്ധ നേടിയത് നവ്യയുടെ തമാശ കലർന്ന അടിക്കുറിപ്പാണ്. ചിത്രം എപ്പോഴെടുത്തതാണെന്ന് ഓർമ്മയില്ലെന്ന് കുറിച്ച നവ്യ ചിത്രം ഓസ്ട്രേലിയയിൽ പോയപ്പോൾ എടുത്തതല്ലെന്ന് ഉറപ്പിച്ചു പറയുന്നു. അതിനുള്ള കാരണമായി നടി ചൂണ്ടിക്കാട്ടിയത് എവിടെയാണോ എന്തോ തലയിൽ മുല്ലപ്പൂ ഇല്ലാത്തത് കൊണ്ട് ഓസ്ട്രേലിയ പോകുവല്ല, ഹാപ്പി മടി പിടിച്ച ഡേ എന്ന വാചകമാണ്. ഈ അടിക്കുറിപ്പ് ആരാധകരെ കൊണ്ടുപോയത് ഏതാനും മാസങ്ങൾക്ക് മുൻപ് നവ്യയ്ക്ക് ഓസ്ട്രേലിയയിലെ മെൽബൺ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെച്ച് നേരിടേണ്ടി വന്ന ഒരു അനുഭവത്തിലേക്കാണ്. ഓണം പരിപാടിയിൽ പങ്കെടുക്കാൻ വിക്ടോറിയയിലെ മലയാളി അസോസിയേഷന്റെ ക്ഷണം സ്വീകരിച്ച് ഓസ്ട്രേലിയയിലേക്ക് പോയ നവ്യയ്ക്ക് കൈവശം വെച്ച പതിനഞ്ച് സെന്റിമീറ്റർ നീളമുള്ള മുല്ലപ്പൂവിന് അധികൃതർ ഏകദേശം ഒന്നേകാൽ ലക്ഷത്തോളം രൂപ പിഴ ചുമത്തിയിരുന്നു. ഓസ്ട്രേലിയയിലെ കർശനമായ ജൈവ സുരക്ഷാ നിയമങ്ങൾ അനുസരിച്ച് സസ്യഭാഗങ്ങൾ രാജ്യത്തേക്ക് കൊണ്ടുവരുന്നത് നിരോധിച്ചിട്ടുണ്ട്. നിയമം അറിയാതെ സംഭവിച്ച അബദ്ധമാണിതെന്ന് നവ്യ തുറന്നു സമ്മതിക്കുകയും ഈ സംഭവം പല വേദികളിലും തമാശ രൂപേണ പറയുകയും ചെയ്തിരുന്നു. എന്തായാലും നവ്യയുടെ പുതിയ അടിക്കുറിപ്പും ഇതോടൊപ്പം ചർച്ചയാകുകയാണ്. എന്നാൽ ഈ ഒരു മുല്ലപ്പൂ സംഭവത്തെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നപ്പോൾ തന്നെ സംഭവിച്ച തെറ്റ് ഏറ്റു പറഞ്ഞുകൊണ്ട് അതിനെ ഒരു ചിരിയിലേക്ക് വഴിതിരിച്ചുവിടാൻ നവ്യ കാണിച്ച മനസ്സ് സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. അന്ന് ഫൈൻ അടയ്ക്കുന്നതിന് മുൻപുള്ള പ്രഹസനം എന്ന അടിക്കുറിപ്പോടെ വിമാനത്താവളത്തിലെ ദൃശ്യങ്ങൾ നടി പങ്കുവച്ചത് വലിയ രീതിയിൽ വൈറലായി. ഈ പുതിയ പോസ്റ്റിലൂടെ തന്നെ വേദനിപ്പിച്ചേക്കാവുന്ന ഒരു കാര്യത്തെ തമാശയായി കണ്ട് അതിന് വീണ്ടും സ്വയം ട്രോളി അവതരിപ്പിക്കാനുള്ള നവ്യയുടെ കഴിവ് പ്രേക്ഷകർക്കിടയിൽ അവരുടെ ഹാസ്യബോധത്തിന് ഒരുപാട് പ്രശംസ നേടിക്കൊടുത്തു. സ്വയം ട്രോളാൻ വേറെ ആരും വേണ്ട എന്നും നവ്യയുടെ ഈ തമാശ ഇഷ്ടപ്പെട്ടു എന്നുമുള്ള കമന്റുകളാണ് പോസ്റ്റിന് താഴെ നിറയുന്നത്. ട്രോളുകളെ പോസിറ്റീവായി നേരിടാനും അതിനെ സ്വന്തം തമാശയാക്കി മാറ്റാനും നവ്യ കാണിക്കുന്ന ഈ മനോഭാവം അവരുടെ വ്യക്തിത്വത്തിന്റെ സവിശേഷതയായി ആരാധകർ വിലയിരുത്തുകയാണ്. അതേസമയം ഒരു മലയാളിക്ക് മുല്ലപ്പൂവിനോടുള്ള വൈകാരിക ബന്ധം അറിയാവുന്നതുകൊണ്ട് മുല്ലപ്പൂവിന് ഇത്രയും വലിയ പിഴ അടക്കേണ്ടി വന്ന നവ്യയുടെ വിഷമം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. ഓണത്തിന് അച്ഛൻ വാങ്ങി നൽകിയ മുല്ലപ്പൂവാണ് ഇതെന്നും നിയമം അറിയാതെ സംഭവിച്ചതാണിതെന്നും നടി വിശദീകരിച്ചപ്പോൾ നിരവധി പേർ പിന്തുണയുമായി എത്തി. ഈ സംഭവത്തിലൂടെ നവ്യ കൂടുതൽ ആളുകളിലേക്ക് എത്തുകയും അവരുടെ ഫാൻ ബേസ് കൂടുതൽ ശക്തമാവുകയും ചെയ്തു. നവ്യയുടെ തുറന്ന സമീപനവും ലാളിത്യവും ആരാധകരുമായുള്ള ബന്ധം ദൃഢമാക്കാൻ സഹായിച്ചിട്ടുണ്ട്. പഴയ ചിത്രത്തെ ചൊല്ലിയുള്ള പുതിയ ട്രോൾ നവ്യ തന്റെ പ്രേക്ഷകരുമായി എത്രത്തോളം സംവദിക്കുന്നു എന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ്. എന്നാൽ സ്വന്തം അനുഭവങ്ങളെ തമാശയോടെ സമീപിക്കാനും അതിനെ പ്രേക്ഷകർക്ക് മുന്നിൽ തുറന്നു കാട്ടാനുമുള്ള നവ്യയുടെ കഴിവ് അവരെ മറ്റു താരങ്ങളിൽ നിന്ന് വ്യത്യസ്തയാക്കുന്നു. ഇത്തരം പോസ്റ്റുകൾ വഴി തന്റെ ലാളിത്യം നിലനിർത്തുന്നതിലൂടെ നവ്യ നായർ മലയാള സിനിമയിലെ ഏറ്റവും പ്രിയങ്കരയായ നടിമാരിൽ ഒരാളായി തുടരുകയാണ്.